Welcome to J AND J. അപ്പോൾ ഇന്ന് നമ്മളുള്ളത് നമ്മളെ പാണ്ടിക്കാടുള്ള പുഞ്ചിരി ഫാൻസി നടത്തുന്ന നാസർ ഖാന്റെ വീട്ടിലാണ്. നാസർ ഖാന്റെ വീട്ടിൽ നമ്മൾ 4 kilo 4 kilo watt on grid solar installation ചെയ്തിട്ടുണ്ട്.
4 kilo
3 മാസമായിട്ട് നമുക്ക് എന്താണ് ഇവിടുത്തെ കറണ്ട് ബില്ലിന്റെ അവസ്ഥ, അതുപോലെ സബ്സിഡിന്റെ, വീട് പുതിയ വെച്ചതായിരുന്നു, അപ്പൊ ഒരു 5000 6000 രൂപയോളം
192 രൂപ ബില്ല് വന്നിട്ടുണ്ട് കഴിഞ്ഞ മാസം.
7000. ഓക്കെ,
ഞാൻ കറക്റ്റ് ഞാൻ ഗൂഗിൾ പേ ചെയ്യാണ്ട് കറക്റ്റ് ആയിട്ട് നിങ്ങൾക്ക് അതിലുണ്ട് കഴിഞ്ഞിട്ടുണ്ട്.
അറിയാൻ കഴിയും.
അത് ഈ പീക്ക് സമയത്ത് കഴിഞ്ഞ മെയ് മാസത്തിലെ ബില്ല് നോക്കുകയാണെങ്കിൽ വെറും
192 രൂപ കറക്റ്റ്.
192 രൂപയാണ് ആകെ ബില്ലുള്ളത്.
ഓൺ ഗ്രിഡ് സോളാർ ഇൻസ്റ്റാളേഷൻ ചെയ്തതിന് ശേഷമുള്ള ബില്ലാണ് പറഞ്ഞത് 192 രൂപയാണ് ഇപ്പോൾ ഈ പീക്ക് സമയത്ത് വന്ന ബില്ല്. പിന്നെ നമ്മൾ സബ്സിഡിന്റെ കാര്യങ്ങൾ എങ്ങനെ കിട്ടിയത്? നമുക്ക്
സബ്സിഡി എനിക്ക് കറക്റ്റ് 2 മാസമായെങ്കിലും കറക്റ്റ് 78,000 രൂപ അക്കൗണ്ടിൽ കയറി.
അക്കൗണ്ട് കിട്ടി.
കറക്റ്റ് 2 മാസത്തിന്റെ ഉള്ളിൽ ഏകദേശം 50 ദിവസമായിട്ടുള്ളൂ. അപ്പൊ പിന്നെ സബ്സിഡി കയറി.
നമ്മൾ PM സൂര്യന്റെ പുതിയ 78,000 രൂപയുടെ സബ്സിഡി സ്കീമിലാണ് നമ്മൾ ഇവിടെ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ 78,000 രൂപ മുമ്പേക്ക് സബ്സിഡി അക്കൗണ്ടിൽ കയറിയിട്ടുണ്ട്. നമ്മൾ ഇവിടെ 4 കിലോ വാട്ട് സോളാർ ഇൻസ്റ്റാളേഷൻ ചെയ്തിട്ടുള്ളത് സോളാറിന്റെ ബ്രാൻഡില് ഇൻവെർട്ടറും മൈക്രോടെക്കിന്റെ പാനലുമാണ് വെച്ചിട്ടുള്ളത്. ഏതാണ്ട് ഒരു ദിവസം നമുക്ക് 16 യൂണിറ്റോളം പ്രൊഡക്ഷനുള്ള മോഡലാണ് ചെയ്തിട്ടുള്ളത്.
വർക്കുകളെ കുറിച്ച് നിങ്ങൾക്ക് എന്താ പറയാല്ലേ സാറിന് പറഞ്ഞു?
വർക്കുകളെ കുറിച്ച് ഒന്നും പറയാനില്ല. 100% നമ്മൾ 100 അല്ല 100ക്ക് 110% നമ്മൾ സാറ്റിസ്ഫൈഡ് ആ കാര്യത്തിൽ. കാരണം എന്താ ചോദിച്ചാല് നിങ്ങൾ അറിയണ അതേപോലെ തന്നെ നിങ്ങളെ വർക്കിന്റെ കാര്യത്തിലും ഭയങ്കര സന്തോഷം. കാരണം എന്താ ചോദിച്ചാൽ ഇപ്പൊ ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് ഏകദേശം കഴിഞ്ഞ ഏപ്രിൽ സമയത്ത് 7,500 സംതിങ് ബില്ലുണ്ടായത്. ആവറേജ് എനിക്ക് 4000 to 5500 രൂപയുടെ ബില്ല് വരുന്നുണ്ട്. ഇപ്പൊ ഞാൻ ഈ 3 മാസം കൊണ്ട് അടച്ചൊരു 192 രൂപ. ഒരു ഇപ്പൊ ലാസ്റ്റ് ഇപ്പൊ ഇന്നിപ്പോ ബില്ല് ഇപ്പൊ നിങ്ങൾ വന്നപ്പോഴത്തേക്ക് 350 രൂപ ആകെ ഇതേ വന്നിട്ടുള്ളൂ.
350 രൂപ.
കാരണം ഈ ഒരു 3 മാസം കൊണ്ട് ഏകദേശം എനിക്കൊരു 10,000 രൂപേന്റെ മുകളിൽ എനിക്ക് സേവ് ചെയ്യാനായിട്ടുണ്ട്.
ആ
ഇപ്പൊ പറഞ്ഞ 2 വർഷമായിരുന്നു, പക്ഷെ അതിന്റെ ഉള്ളിൽ തന്നെ ആവുന്നുള്ള പ്രതീക്ഷ ഉണ്ട് എനിക്ക്. ഇനിയിപ്പോ ഞാൻ പറഞ്ഞില്ല, ഇൻഷാ അള്ളാ നമ്മളെ കടയും ആക്കണം എന്നുള്ള ആഗ്രഹം നമുക്ക് വന്നു. കാരണം എന്താ വെച്ചാൽ നമ്മളിതിന്റെ ഒരു സുഖം അറിഞ്ഞു. സത്യത്തിൽ പറയുകയാണെങ്കിൽ എന്താണ് സോളാർ.
അതെ അതെ, നമ്മൾ സേവിങ്സ് ആയിട്ടാണ് അല്ലേ?
അല്ല, തീർച്ചയായിട്ടും നമ്മളിത് വരുമാന മാർഗം കൂടിയാണ്.
അതെ
കാരണം അത് ഇനിയിപ്പോ KCB നടത്തി എത്ര കിട്ടുമോ നമുക്കറിയില്ലല്ലോ.
അതെ അതെ,
നമ്മൾ അങ്ങോട്ട് കറണ്ട് കൊടുത്തത് എത്രയാണ് ഇങ്ങോട്ടല്ല, അതും കിട്ടുമ്പോ നമുക്ക് അതും കൂടി വരുമ്പോ വലിയൊരു പ്ലസ് ആണ് വരുന്നത്.
സേവിങ്സ് ആണ്. അതെ.
തീർച്ചയായിട്ടും അതെ,
പിന്നെ ഞങ്ങള് നിങ്ങൾക്ക് വേറൊരാൾക്ക് റെക്കമെൻഡ് ചെയ്യുന്ന കാര്യത്തിൽ എങ്ങനെയാണ്?
തീർച്ചയായിട്ടും ഞാൻ അത് നിങ്ങൾ ചോദിക്കണ്ട. എന്റെ മുത്തച്ഛനെ ഞാനിപ്പോ നിങ്ങളെ റെക്കമെൻഡ് ചെയ്തിപ്പോ ഞാൻ ചോദിച്ചല്ലോ, ഓൾറെഡി അവിടെ ഫിറ്റ് ആക്കി കഴിഞ്ഞു.
കഴിഞ്ഞു.
കാര്യം തീർച്ചയായിട്ടും നമുക്ക് ചോദിക്കുമ്പോ അതല്ല കേട്ടോ, ഞാൻ അതിൽ വേറെ സത്യം എന്ന് പറഞ്ഞാൽ ഞാൻ മൂന്നാള് ഒരു ഏകദേശം ഒരു നാലാളുകളോട് ഞാൻ ഇതിനെ പറ്റി ചോദിക്കുന്നുണ്ട് എടുക്കാൻ വേണ്ടിയിട്ട്. ഓപ്പണായിട്ട് തന്നെ പറയുന്നത്. പക്ഷെ അവരൊക്കെ പറഞ്ഞത് എന്താണെന്ന് അറിയാം നിങ്ങൾക്ക്? ഞങ്ങൾ ചെയ്യാൻ എന്നോട് പറഞ്ഞത്. അപ്പൊ അതിനൊക്കെ വലിയൊരു പ്ലസ് പോയിന്റ് ആ കാര്യത്തിൽ നിങ്ങൾ തന്നെ. അപ്പൊ തീർച്ചയായിട്ടും എന്നോട് ചോദിക്കുകയാണെങ്കിൽ ഞാൻ എന്റെ അനുഭവം ശരിക്കും അവരെ മുന്നിൽ കാണിക്കുന്നുള്ളതാണ്. തീർച്ചയായിട്ടും.
Okay, thank you.
അത് ഞങ്ങൾ ശ്രദ്ധിക്കുന്ന വേറെ കാര്യമുണ്ട്. ഞങ്ങളുടെ സ്റ്റാഫുകളൊക്കെ വർക്കിന്റെ സമയത്ത് ഒരു വീടിന്റെ ഉള്ളിൽ കൂടി കയറി ഇറങ്ങാൻ വേണ്ടിട്ട് ഞങ്ങൾ അനുമതി കൊടുക്കാറില്ല.
ആ അല്ല തീർച്ചയായിട്ടും അത് ഞാൻ വലിയൊരു സന്തോഷം.
ഒരു വീടിനും
അത് ഞാൻ ഒന്ന് പറയാൻ വിട്ടുപോയൊരു കാര്യം. കാരണം ഞാൻ വൈഫിനോട് പറഞ്ഞിരുന്നു, ഞാനില്ലാത്ത സമയത്ത് ഞാൻ അറിയുന്ന പിള്ളേരന്നെയാണ്, എന്നാലും അതിൽ ചിലപ്പോ ആരെങ്കിലും ഉണ്ടായിരിക്കും. അപ്പൊ ഇനി എങ്ങനെ കയറും? പക്ഷെ ഞാൻ രാവിലെ എണീറ്റ് സത്യത്തിൽ ആ നോമ്പിന്റെ സമയത്താണ് അല്ലേ, രാവിലെ എണീറ്റ് വന്നവര് ഏകദേശം ഇവര് മുകളിൽ കയറിയിട്ടുണ്ട്.
നോമ്പിനെ പറ്റിയത്
അവര് അല്ല ഒരു സാധനം ഞാൻ അന്നേ നിങ്ങൾ പറഞ്ഞൊരു കാര്യമുണ്ട്. കാരണം ഒരു ചെറിയൊരു ടൂൾസ് പോലും നിങ്ങൾ ചോദിച്ചിട്ടില്ല എന്നുള്ളത് നമ്മോട്. സാധാരണ ഒരു വർക്കിന് വന്നാൽ എന്തെങ്കിലും ഒരു കൈക്കോട്ട് അല്ലെങ്കിൽ ഒരു കോണിണ്ട്, അല്ല
ഫോണില്ല.
ഒരു ബക്കറ്റെങ്കിലും.
സത്യമായിട്ടും ഒരാളതിന്റെ പിന്നാലെ ഇത് നമുക്ക് ഇതൊന്നും അറിഞ്ഞിട്ടില്ല. ഞാൻ ഉച്ചക്ക് അന്ന് ഉച്ചക്ക് ഞാൻ നോമ്പറക്കാൻ വന്ന സമയത്ത് ഏകദേശം എല്ലാം കഴിഞ്ഞ് ഇവര് ഉച്ച 2 മണിയാകുമ്പോഴത്തേന് പോയിട്ടുണ്ടാവും. അത് ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ്. കാരണം അത് നല്ലൊരു കാര്യം. കാരണം ഇപ്പൊ നമ്മളെ വിശ്വസിച്ച് നിങ്ങളൊരു വീട്ടിൽ ഏൽപ്പിക്കുന്ന സമയത്ത് അതിന്റെ അകത്ത് കൊടുക്കാൻ ഇതുണ്ടാവും. അത് അത് നമ്മ
അവരുടെ പ്രൈവസി, വീട്ടുകാരുടെ പ്രൈവസി ഞങ്ങൾ കസ്റ്റമറോട് പറയാറുണ്ട്, ഞങ്ങൾ വീടിന്റെ ഉള്ളിൽ കൂടി ഒരാളും കയറാറില്ല, മൊത്തം സ്കഫോൾഡിങ് കാര്യങ്ങൾ ഇട്ടിട്ട് അങ്ങനെ തന്നെ വർക്ക് എടുക്കുന്നത്.
അല്ല അതന്നെ അതിന്റെ അതിനേക്കാളും ഞാൻ പറഞ്ഞില്ല. അപ്പൊ അതിന്റെ ഒരു സാധനം പോലും നമ്മൾ ടൂൾസ് ആയിട്ട് ചോദിച്ചിട്ടില്ല എന്നാണ് ഏറ്റവും സന്തോഷം. ഞാനത് വൈഫിനോട് പറയുകയും ചെയ്തു, ഇത് ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു വർക്ക് നമ്മൾ ചെയ്യിക്കുന്നത്. കാരണം സോളാറിന്റെ രൂപത്തിലാണെങ്കിൽ പോലെ, കാരണം നമ്മൾ പല വർക്കുകൾ എടുക്കുന്ന സമയത്തൊക്കെ ഞാനത് നല്ലൊരു ഇത് തന്നെ കേട്ടോ. കാരണം പ്രത്യേകിച്ച് ഞാൻ പറഞ്ഞല്ലോ, നമ്മളിപ്പോ എന്റെ റിലേഷനിൽ എവിടെയെങ്കിലും ഇപ്പൊ ഞാൻ വിളിച്ച് പറയാം, കാരണം നമ്മളടുത്തായിരിക്കില്ല, ചിലപ്പോ അവിടെ അവരുണ്ടാവില്ല, സൗദിയിലൊക്കെ ആയിരിക്കും അവര്. അവരോട് നമ്മൾ ഈ പറയുന്ന സമയത്തും നമ്മൾ ഈ പറഞ്ഞയക്കുന്ന ആളുകൾ ആരാ എനിക്കും അറിയില്ല, അവർക്കും അറിയില്ല സത്യത്തില്.
അതെ.
കാരണം അപ്പൊ ഒരു ഡോറ് തുറന്നാൽ ചില ആളുകൾ മടിക്കും, ചിലവര് ഒരു മനസ്സിക്ക് ഇഷ്ടമില്ലാതെ തുറന്നു കൊടുക്കും എന്നുള്ളതാണ്. അതിലൊക്കെ ഒരു മാറ്റം, അത് നല്ലൊരു കാര്യമാണ്.
അതുകൊണ്ട് തന്നെ ഒരുവിധം പാനൽ കയറ്റൽ വരെ ലിഫ്റ്റിലാണ്. ലിഫ്റ്റ് വെച്ചാൽ തന്നെ, ലിഫ്റ്റിൽ തന്നെയാണ് നമ്മൾ പാനലൊക്കെ.
ഉണ്ടായിരുന്നു അതൊക്കെ ഞാൻ കണ്ടത്.
കാരണം പാനൽ നമ്മൾ അങ്ങനെ ഇങ്ങനെ കയറ്റിയാൽ ഇതിന് ക്രാക്ക് വരും. അതിന് വേണ്ടിയിട്ടാണ് ലിഫ്റ്റ് വെച്ചാണ് കയറ്റുന്നത്.
അതെ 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 തീർച്ചയായും. നമുക്ക് ആകെ അതിൽ വന്നിട്ടുള്ള എന്താ വെച്ചാല് ഒരു ബുദ്ധിമുട്ടല്ല, നമ്മൾ കൊടുക്കേണ്ട ആ ഒരു 5 മിനിറ്റ് ആ പ്രൂഫ് ഒന്ന് സെൻഡ് ചെയ്യാന്നുള്ളൊരു ഇത് മാത്രമേ നമുക്ക് വന്നുള്ളൂ. അത് സത്യമായിട്ടും അല്ല, നമ്മളത് പറയേണ്ട കാര്യം തന്നെ.
അത് സൈൻ ചെയ്യലും
അത്രേ ഉള്ളു. അതുവരെ നിങ്ങൾ നമ്മളെവിടെ വെച്ചാൽ അവിടെ വന്നിട്ടാണ് നിങ്ങൾ അങ്ങോട്ട് സൈൻ ചെയ്തിട്ട് കൊണ്ടുപോയത്.
സൈൻ ചെയ്യിച്ച്.
അല്ലാതെ നമ്മളിങ്ങളെ വെയിറ്റ് ചെയ്യുക അല്ലെങ്കിൽ അങ്ങ് അവിടെ നിൽക്കുക എന്നുള്ളതൊന്നുമില്ല. ഞാൻ കടയിൽ വന്നപ്പോ കടയിൽ വന്ന് അവിടെ സൈൻ ചെയ്ത് പോയി എന്നുള്ളതാണ്. അതൊക്കെ നല്ലൊരു എടുത്തു പറയേണ്ട വലിയൊരു കാര്യം തന്നെയാണ്.
ഓക്കെ ഓക്കെ ഓക്കെ.
തീർച്ചയായിട്ടും.
നമ്മള് വർക്ക് തന്നെ നമ്മൾ എത്ര ദിവസം കൊണ്ട് കംപ്ലീറ്റ് ആക്കാം? പെട്ടെന്ന് കംപ്ലീറ്റ് ആക്കി തന്നില്ലേ?
പെട്ടെന്ന് നല്ല ഒരു 3 ദിവസത്തിനുള്ളിൽ കംപ്ലീറ്റ് പരിപാടിയും കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളത്.
തീർത്തുണ്ട്.
അതേ ഞാൻ പറഞ്ഞത്, 3 ദിവസത്തിന്റെ 2 ദിവസം കൊണ്ട് തന്നെ ഒരു ദിവസം ഇവിടെ കൊടുന്ന് അന്ന് ഒരു 2 മണിയാകുമ്പത്തിന് പരിപാടി.
അന്ന് നോമ്പായതുകൊണ്ട്,
നോമ്പ്
ആ നോമ്പാണ് അത് സത്യമായിട്ടും.
അല്ലെങ്കിൽ എന്താ വെച്ചാല് ഒരു ദിവസം കൊണ്ട് തീർക്കാനുള്ള വർക്കാണ്. പക്ഷെ നോമ്പായതുകൊണ്ട് ഉച്ചയാകുമ്പോ അന്ന് നല്ല വെയിലും അല്ലേ, അതുകൊണ്ടാണ് അത് 2 ദിവസം.
ആ അല്ല തീർച്ചയായും. ഓ ഞാൻ പറയും ചെയ്തത് അവരൊക്കെ എന്താണ് 2 മണിയോട് കൂടിയിട്ട് അവര് ഫിനിഷ് ചെയ്ത് പോയി. ഞാനിവിടെ ഉണ്ടായില്ല, വിളിച്ചു ചോദിച്ചാൽ അവര് പോയിട്ടുണ്ട്. എന്തായാലും എന്റെ കാര്യത്തിൽ 100% എനിക്ക് സംതൃപ്തിയാണ്.
Okay, thank you, thank you.
അത് എന്തായാലും thanks ടീമിന്.
Okay okay, thank you.
okay.